തരാം. ഇനി ഇപ്പം മെമ്പർ വന്നാൽ ആര് വന്നാലും എന്തോ ചെയ്യാൻ പറ്റും? ഈ ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് എന്തോ ചെയ്യാൻ പറ്റും? റോഡിൽ ഇത്ര വെള്ളം കെട്ടി കിടക്കത്തില്ല ഒരിക്കലും. ഈ ഓട വന്നതിന് ശേഷമാണ് ഇത്ര വെള്ളം കെട്ടിക്കിടക്കാൻ തുടങ്ങിയത്. നോക്കിയോ, എല്ലാവരുടെ വീട്ടിനകം ഉള്ളിലോട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ വരെ ഇവിടെ മെമ്പറും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. അങ്ങും ഇങ്ങ് രണ്ട് മൂന്ന് ജനങ്ങളങ്ങ് കെട്ടി കിടക്കുക. സാർ, ഇത് കടയ്ക്കകത്ത് എല്ലാം വെള്ളം കയറി. ഇനി വെള്ളത്തിലിറങ്ങാൻ പോകും. എല്ലാം വെള്ളമാണ് മൊത്തം. മെമ്പർ വന്നാ മെമ്പർ ഓട പൊട്ടിക്കാൻ പോകുന്നു. ഓ, ഇവിടെ ഒരാൾ മുങ്ങത്തക്ക രീതിയിൽ വെള്ളമുണ്ട്. ആര്?
താമ താമേച്ചു.
ഏ, ചാനൽ ലൈവാ, എല്ലാരും കാണണമല്ലോ.
ഇത് ലൈവല്ലല്ലോ, ഇത് വീഡിയോ എടുക്കുന്നു.
Live live.